ശക്തമായ മണി അഫർമേഷൻസ് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ് കേട്ടുകൊണ്ട് പതിയെ ഉറക്കത്തിലേക്ക് പോവുക. സമൃദ്ധി എൻ്റെ സ്വാഭാവിക അവകാശമാണ്. സമൃദ്ധി എൻ്റെ സ്വാഭാവിക അവകാശമാണ്. സമൃദ്ധി എൻ്റെ സ്വാഭാവിക അവകാശമാണ്. ധനം എളുപ്പത്തിൽ അനായാസമായി എൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്നു. ധനം എളുപ്പത്തിൽ അനായാസമായി എൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്നു. ധനം എളുപ്പത്തിൽ അനായാസമായി എൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്നു. ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്ന കാന്തിക ശക്തിയാണ്. ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്ന കാന്തിക ശക്തിയാണ്. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമൃദ്ധിയിലേക്ക് എന്നെ നയിക്കുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമൃദ്ധിയിലേക്ക് എന്നെ നയിക്കുന്നു. ഞാൻ പണം സ്വീകരിക്കാൻ പൂർണ്ണമായി തുറന്നു നിൽക്കുന്നു. ഞാൻ പണം സ്വീകരിക്കാൻ പൂർണ്ണമായി തുറന്നു നിൽക്കുന്നു. ഞാൻ പണം സ്വീകരിക്കാൻ പൂർണ്ണമായി തുറന്നു നിൽക്കുന്നു. ഞാൻ ധനസമൃദ്ധിക്ക് അർഹനാണ്. ഞാൻ ധനസമൃദ്ധിക്ക് അർഹനാണ്. അതിനെനിക്ക് നന്ദിയുണ്ട്. അതിനെനിക്ക് നന്ദിയുണ്ട്. എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ എൻ്റെ സാമ്പത്തിക ശക്തിയെ ഉയർത്തുന്നു. എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ എൻ്റെ സാമ്പത്തിക ശക്തിയെ ഉയർത്തുന്നു. എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ എൻ്റെ സാമ്പത്തിക ശക്തിയെ ഉയർത്തുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെയും സ്നേഹിക്കുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെയും സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി നിരന്തരം ഒഴുകുന്നു. എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി നിരന്തരം ഒഴുകുന്നു. എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി നിരന്തരം ഒഴുകുന്നു. ഞാൻ ഇന്ന് സമ്പത്തിനുള്ള ഒരു പുതിയ വാതിൽ തുറക്കുന്നു. ഞാൻ ഇന്ന് സമ്പത്തിനുള്ള ഒരു പുതിയ വാതിൽ തുറക്കുന്നു. ഞാൻ ഇന്ന് സമ്പത്തിനുള്ള ഒരു പുതിയ വാതിൽ തുറക്കുന്നു. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. ഞാൻ ദിനംപ്രതി കൂടുതൽ സമ്പത്തും ബുദ്ധിയും നേടുകയാണ്. ഞാൻ ദിനംപ്രതി കൂടുതൽ സമ്പത്തും ബുദ്ധിയും നേടുകയാണ്. ഞാൻ ദിനംപ്രതി കൂടുതൽ സമ്പത്തും ബുദ്ധിയും നേടുകയാണ്. ഞാൻ ദിനംപ്രതി കൂടുതൽ സമ്പത്തും ബുദ്ധിയും നേടുകയാണ്.
പണം എന്നെ എളുപ്പത്തിൽ നിരന്തരമായി കണ്ടെത്തുന്നു. പണം എന്നെ എളുപ്പത്തിൽ നിരന്തരമായി കണ്ടെത്തുന്നു. സമൃദ്ധി എന്നിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണെന്ന പോലെ വരുന്നു. സമൃദ്ധി എന്നിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണെന്ന പോലെ വരുന്നു. എനിക്ക് ധനസമൃദ്ധിക്ക് പൂർണ്ണ അർഹതയുണ്ട്. എനിക്ക് ധനസമൃദ്ധിക്ക് പൂർണ്ണ അർഹതയുണ്ട്. എൻ്റെ ജീവിതത്തിൽ പണം സുരക്ഷിതവും സന്തോഷവും തരുന്നു. എൻ്റെ ജീവിതത്തിൽ പണം സുരക്ഷിതവും സന്തോഷവും തരുന്നു. എൻ്റെ ജീവിതത്തിൽ പണം സുരക്ഷിതവും സന്തോഷവും തരുന്നു. എൻ്റെ വരുമാനം ദിവസേന വളർന്നു. എൻ്റെ വരുമാനം ദിവസേന വളരുന്നു. എൻ്റെ വരുമാനം ദിവസേന വളരുന്നു. എൻ്റെ വരുമാനം ദിവസേന വളരുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം അവസരങ്ങൾ എന്നെ തേടിയെത്തുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം അവസരങ്ങൾ എന്നെ തേടിയെത്തുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം അവസരങ്ങൾ എന്നെ തേടിയെത്തുന്നു. എൻ്റെ മനസ്സ് സമ്പത്തിൻ്റെ ആവർത്തനത്തിലാണ്. എൻ്റെ മനസ്സ് സമ്പത്തിൻ്റെ ആവർത്തനത്തിലാണ്. പണം എന്നെ സ്നേഹിക്കുന്നു. ഞാനും പണത്തെ സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുന്നു. പണത്തെ ഞാൻ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾ സമ്പത്ത് സൃഷ്ടിക്കുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾ സമ്പത്ത് സൃഷ്ടിക്കുന്നു. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞതാണ്. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞതാണ്. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ദിനംപ്രതി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ദിനംപ്രതി കൂടുതൽ സമ്പത്തും ബുദ്ധിയും നേടുകയാണ്. ഞാൻ ദിനംപ്രതി കൂടുതൽ സമ്പത്തും ബുദ്ധിയും നേടുകയാണ്. എൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൂടുതൽ സമ്പന്നനാകാൻ എനിക്ക് അർഹതയുണ്ട്. കൂടുതൽ പണം സമ്പാദിക്കാൻ എനിക്ക് അർഹതയുണ്ട്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നൊരു കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്നൊരു കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്നൊരു കാന്തമാണ്. ഞാൻ ചെലവിട്ട പണം പല വ്യക്തികളിലൂടെ സാഹചര്യങ്ങളിലൂടെ എന്നിലേക്ക് മടങ്ങി വരുന്നു. ഞാൻ ചെലവഴിച്ച പണം പല വ്യക്തികളിലൂടെ സാഹചര്യങ്ങളിലൂടെ എന്നിലേക്ക് മടങ്ങി വരുന്നു. ഞാൻ ചെലവഴിച്ച പണം പല വ്യക്തികളിലൂടെ സാഹചര്യങ്ങളിലൂടെ എന്നിലേക്ക് മടങ്ങി വരുന്നു. ഞാൻ ചെലവഴിച്ച പണം പല വ്യക്തികളിലൂടെ സാഹചര്യങ്ങളിലൂടെ എന്നിലേക്ക് മടങ്ങി വരുന്നു. പണമുണ്ടാക്കാൻ എനിക്ക് അനന്തമായ വഴികളുണ്ട്. പണമുണ്ടാക്കാൻ എനിക്ക് അനന്തമായ വഴികളുണ്ട്.
ഞാൻ സ്പർശിക്കുന്നതെല്ലാം വളരുന്നു. ഞാൻ സ്പർശിക്കുന്നതെല്ലാം വളരുന്നു. എനിക്ക് കൂടുതൽ ഉണ്ടാകുമ്പോൾ ഞാൻ കൂടുതൽ കൊടുക്കുന്നു. ഞാൻ കൂടുതൽ കൊടുക്കുമ്പോൾ കൂടുതലായി എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. എനിക്ക് കൂടുതൽ ഉണ്ടാകുമ്പോൾ ഞാൻ കൂടുതൽ കൊടുക്കുന്നു. ഞാൻ കൂടുതൽ കൊടുക്കുമ്പോൾ കൂടുതൽ എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. പുതിയ വരുമാന ഉറവിടങ്ങൾ ഇപ്പോൾ എന്നിലേക്ക് തുറക്കുന്നു. പുതിയ വരുമാന ഉറവിടങ്ങൾ ഇപ്പോൾ എന്നിലേക്ക് തുറക്കുന്നു. സമൃദ്ധിയുടെ വഴി എന്നിലേക്ക് തുറക്കുകയാണ്. സമൃദ്ധിയുടെ വഴി എന്നിലേക്ക് തുറക്കുകയാണ്. പണമുണ്ടാക്കാൻ എനിക്ക് അനന്തമായ വഴികളുണ്ട്. ഞാൻ സ്പർശിക്കുന്നതെല്ലാം വളരുന്നു. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾ സമ്പത്ത് സൃഷ്ടിക്കുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾ സമ്പത്ത് സൃഷ്ടിക്കുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. ഞാനും പണത്തെ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. ഞാനും പണത്തെ സ്നേഹിക്കുന്നു. പണത്തെ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുന്നു. എൻ്റെ മനസ്സ് സമ്പത്തിൻ്റെ ആവർത്തനത്തിലാണ്. സാമ്പത്തികമായ ഫ്രീക്വൻസിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. സാമ്പത്തികമായ ഫ്രീക്വൻസിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ വരുമാനം ദിവസേന വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ വരുമാനം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ വരുമാനം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ധനസമൃദ്ധിക്ക് പൂർണ്ണ അർഹതയുണ്ട്. എനിക്ക് ധനസമൃദ്ധിക്ക് പൂർണ്ണ അർഹതയുണ്ട്. സമൃദ്ധി എന്നിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ്. സമൃദ്ധി എന്നിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ്. പണം എന്നെ എളുപ്പത്തിൽ നിരന്തരമായി കണ്ടെത്തുന്നു. പണം എന്നെ എളുപ്പത്തിൽ നിരന്തരമായി കണ്ടെത്തുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. I am naturally attracting abundance. I am naturally attracting abundance. Wealth flows to me easily and consistently. Wealth flows to me easily and consistently. My mind vibrate at the frequency of prosperity. My mind vibrate at the frequency of prosperity. I fully deserve financial abundance. I fully deserve financial abundance. I fully deserve financial abundance. Money flows to me safely and joyfully. Money flows to me safely and joyfully. Money come to me different ways. Money come to me different ways. I am grateful for every rupee that enter my life. I am grateful for every rupees that enter my life. My income increase every month. My income increase every month. My income increase every month.
Opportunities find me wherever I go. Opportunities find me wherever I go. My actions create wealth. My actions create wealth. My actions create wealth. My life is filled with abundance. My life is filled with abundance. My life is filled with abundance. I am naturally attracting abundance. I am naturally attracting abundance. Wealth flows to me easily and effortlessly. Wealth flows to me easily and effortlessly. Wealth flows to me easily and consistently. Wealth flows to me easily and consistently. My mind vibrates at the frequency of prosperity. My mind vibrates at the frequency of prosperity. I fully deserve financial abundance. I fully deserve financial abundance. Money flows to me safely and joyfully. Money flows to me safely and joyfully. My actions create wealth. My actions create wealth. I am magnet of money. I am magnet of money. I am magnet of money. I am magnet of my money. I am magnet of money. Money loves me. I love money. Money loves me. I love money. Money loves me. I love money.